Hello, welcome back our YouTube channel. ഇന്നത്തെ വീഡിയോയുടെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കുറച്ച് നാളായിട്ട് ഞങ്ങളുടെ മാത്രം മുഖമൊക്കെ കണ്ട് നിങ്ങൾ വെറുത്തിട്ടുണ്ടായിരിക്കും. എൻ്റെയും ചേട്ടൻ്റെയും കേശൂട്ടൻ്റെയും കൂടുതൽ വീഡിയോസിൽ അവരായിരിക്കുമല്ലോ. എന്നാൽ ഈ വീഡിയോസിൽ അവരില്ല. ഈ വീഡിയോയ്ക്ക് ഞാൻ കാണും കേട്ടോ, പക്ഷെ അവരില്ലാത്ത ഒരു വീഡിയോ ആണിന്ന്. അതുപോലെ തന്നെ ഇന്ന് വുമൺസ് ഡേ ആണ്. അപ്പോൾ ഹാപ്പി വുമൺസ് ഡേ. ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ വുമൺസ് ഡേ കഴിഞ്ഞിട്ടുണ്ടായിരിക്കും. എന്നാലും ഇത് നടന്നിരിക്കുന്നത് വുമൺസ് ഡേയുടെ അന്നാണ്. വുമൺസ് ഡേ സ്പെഷ്യൽ പ്രോഗ്രാം ആണോ എന്ന് ചോദിച്ചാൽ അല്ല, പക്ഷേ അന്നത്തെ ദിവസം നടന്ന ഞങ്ങളുടെ ഒരു കൊച്ചു കൂട്ടായ്മയുടെ ഒരു കൊച്ചു പ്രോഗ്രാമിൻ്റെ വീഡിയോ ആണ്. ഞങ്ങൾ പെൺപടകളെല്ലാവരും കൂടെ ഒത്തൊരുമിച്ച ഒരു പ്രോഗ്രാമാണ്. പ്രോഗ്രാം നടക്കുന്നത് എറണാകുളത്തല്ല, വേറൊരു പ്ലേസിൽ വെച്ചാണ്, കുറച്ച് ദൂരെയാണ്. കഴിഞ്ഞ ദിവസം കേശൂട്ടനെ വിറ്റിട്ട് ഞാനും ചേട്ടനും കൂടെ പുറത്ത് കറങ്ങാൻ പോയി. ആ വീഡിയോ ഞാൻ ഇട്ടായിരുന്നു, എല്ലാവരും കാണാൻ മറക്കല്ല്. ലിങ്ക് ഞാൻ ഒന്നുകൂടെ കൊടുക്കാം. അതുപോലെ തന്നെ ഇന്ന് ഞാൻ അച്ഛനെയും മോനെയും വീട്ടിൽ വിട്ടിട്ട് ഇന്ന് ഫുൾ ടൈം ഞാൻ പുറത്ത് ആണ് ഈ ഒരു പ്രോഗ്രാമിന് വേണ്ടി. അപ്പോൾ വീഡിയോ വിശേഷങ്ങളും എന്താണ് പരിപാടി, എങ്ങനെയായിരുന്നു എന്നൊക്കെയുള്ള എന്താ വിശേഷങ്ങൾ വീഡിയോയിലൂടെ പറയാം. അതുപോലെ തന്നെ എന്നെ ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാ ഫാമിലി മെമ്പേഴ്സിനും എൻ്റെ ഒരുപാട് നന്ദിയുണ്ട്. അതുപോലെ തന്നെ എനിക്ക് പറയാനായിട്ടുള്ളത്, എൻ്റെ വീഡിയോസ് കണ്ടിട്ട് എല്ലാവരും ലൈക്ക് ചെയ്യാൻ മറക്കുന്നുണ്ട് അല്ലേ? ലൈക്ക് ചെയ്യാൻ മറക്കാതെ ലൈക്ക് ചെയ്യാനും, പിന്നെ എനിക്ക് പേഴ്സണലായിട്ട് കുറച്ച് എന്താ വീഡിയോസിൻ്റെ കാര്യങ്ങളെല്ലാം പേഴ്സണലായിട്ട് കമൻറ്റ്സ് ചെയ്യുന്ന ആൾക്കാർ വീഡിയോസിൻ്റെ താഴെ കമൻറ്റ്സ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ വീഡിയോ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും ഇനിയെങ്കിലും മറക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
അപ്പോൾ പ്രോഗ്രാമിന് പോകാനായിട്ട് വണ്ടിയെല്ലാം സെറ്റായി ഞാൻ ഇറങ്ങുവാണ്. അപ്പോൾ പോകുന്നത് എൻ്റെ നാട്ടിലേക്കാണ്, ആലപ്പുഴയിലേക്ക്. ഡ്രൈവ് ചെയ്യുന്നത് കൊണ്ട് തന്നെ പോകുന്ന വീഡിയോസൊന്നും അങ്ങനെ അധികം ട്രാവൽ വീഡിയോസൊന്നും എടുക്കാൻ പറ്റത്തില്ല. ചേട്ടൻ ഞാൻ ഒറ്റയ്ക്ക് ഡ്രൈവ് ചെയ്ത് ലോങ് പോകുന്നു ഇപ്പം കുറച്ച് ആയിട്ടുണ്ട്. വണ്ടി നല്ല കണ്ടീഷനല്ല, എന്നാലും ഒറ്റയ്ക്ക് ഓടിച്ചു പോകുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. അതുകൊണ്ട് തന്നെ ചേട്ടൻ വന്ന് ചേട്ടൻ്റെ വക കുറച്ച് ചെക്കിംഗ് ഒക്കെ ആയിരുന്നു രാവിലെ. അത് കഴിഞ്ഞ് ചേട്ടൻ വണ്ടിയെല്ലാം ഓക്കെ ആക്കി, എല്ലാം നോക്കി സെറ്റാക്കിയിട്ട് ഞാൻ എന്തായാലും എട്ട് മണിയോടുകൂടി വീട്ടിൽ നിന്ന് ഇറങ്ങി. പതിനൊന്ന് മണിക്കാണ് പ്രോഗ്രാം. എന്തായാലും ഞാനായിരിക്കും അവിടുത്തെ വി ഐ പി എന്ന് തോന്നുന്നു, കാരണം ഇത്രയും ലോങ് ഉള്ള ഒരു വ്യക്തി ഞാനാണ്. ബാക്കി എല്ലാ ആലപ്പുഴക്കാരാണ്. ഞാൻ പിന്നെ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് തണ്ണീർമുഖത്ത് സ്റ്റോപ്പ് ചെയ്തിട്ട് ഗ്രൂപ്പിൽ മെസ്സേജ് അയക്കുകയാണ് ചെയ്തത്, എല്ലാവർക്കും ഒന്ന് റെഡി ആകാനായിട്ടൊക്കെ. എല്ലാവരും പതിയെ സെറ്റാകത്തേ ഉള്ളൂ. അതിനുശേഷം ഞാൻ തലവടി വന്നിട്ട് ആദ്യത്തെ ആൾക്ക് വേണ്ടി വെയിറ്റിംഗ് ആണ്. അപ്പൊ എന്താണ് പ്രോഗ്രാം എന്ന് വെച്ചാൽ ആലപ്പുഴയിൽ വെച്ച് നടക്കുന്ന ഞങ്ങളുടെ ഈ പ്രോഗ്രാം റീയൂണിയൻ പരിപാടിയാണ്. പത്താം ക്ലാസ് ബാച്ച്, ഞാൻ ഗേൾസ് സ്കൂളിലായിരുന്നു, സെന്റ് ജോസഫ്, നമ്മുടെ ആലപ്പുഴയിലെ സെന്റ് ജോസഫ് സ്കൂളിലാണ് പഠിച്ചത്. അപ്പം അവിടെ മൊത്തം പെൺപടകളാണല്ലോ. അപ്പൊ ആദ്യത്തെ ആ അവതാരികയാണ് ഇപ്പോൾ വരുന്നത്. ഞങ്ങളുടെ മെയിൻ ആയിട്ടുള്ള ഭയങ്കര ആക്റ്റീവ് ആയിട്ടുള്ള ഒരാളാണ്. വീഡിയോസ് ഒക്കെ നേരത്തെ എടുക്കും, ഞാൻ യൂട്യൂബർ ആണെന്നൊക്കെ എല്ലാവർക്കും അറിയാം വിശേഷങ്ങളൊക്കെ. അപ്പൊ ഞാൻ വണ്ടി കോടതിയുടെ അവിടെ പാർക്ക് ചെയ്തിട്ട് ഞാൻ അവളുടെ കൂടെ പുറകെ കയറി. കാരണം കുറച്ച് വീഡിയോസ് ഒക്കെ ട്രാവലിന്റെ ആരുള്ള എടുക്കണമല്ലോ. എന്തായാലും ഞാനാണ് ഇത്രയും ദൂരത്തുനിന്ന് വന്നെങ്കിലും ഞാനാണ് ഫസ്റ്റ് ആലപ്പുഴയിൽ എത്തിയത്. ആലപ്പുഴക്കാരൊക്കെ ഇനി പതിയെ അവർക്ക് വേണ്ടി ഞാൻ എല്ലാവരും വെയിറ്റ് ചെയ്യണം. എന്തായാലും വീഡിയോ എടുക്കാനൊക്കെ ഒരുപാട് സപ്പോർട്ടീവ് ആയിരുന്നു എല്ലാവരും. എന്നെ ഇച്ചിരി മാത്രം വെയിറ്റ് ചെയ്യിപ്പിച്ചത് ഈ ഈ പുള്ളിക്കാരിയാണ്. അവള്, അവളുടെ പേര് റഹ്മത്ത് എന്നാണ്. അവളാണ് കൂടുതലും വീഡിയോ എടുക്കാൻ എല്ലാവരും സപ്പോർട്ട് ആയിരുന്നെങ്കിൽ കൂടെ ഈ വീഡിയോയ്ക്ക് നല്ലോണം സപ്പോർട്ട് ചെയ്ത് സഹകരിച്ചത് ഇവളാണ്. അപ്പം ഞങ്ങൾ രണ്ടുപേരും കൂടെ പോകുന്നത് ചില്ല ആർട്ട് കഫേയിലേക്കാണ്. ചില്ല ആർട്ട് കഫേ എല്ലാവർക്കും അറിയായിരിക്കും. ഞാൻ വഴി കൂടെ പോകുമ്പോൾ ഇങ്ങനെ കുറെ വട്ടം ഇത് കണ്ടിട്ടുണ്ടെങ്കിൽ ഇതുവരെ ഇവിടെ വന്നിട്ടില്ല. ഇങ്ങനെ ഒരു റീയൂണിയൻ പ്രോഗ്രാം നടത്താമെന്ന് പറഞ്ഞപ്പോഴത്തേക്കും ഇവള് തന്നെയാണ് ഈ ഒരു പ്ലേസ് നമുക്ക് നമ്മളോട് പറഞ്ഞത്. ഇതിനു മുമ്പ് വേറെ പ്ലേസ് ഒക്കെ നമ്മൾ സെലക്ട് ചെയ്തൊന്നും നടന്നില്ല. എന്തായാലും ഈ ചൂട് സമയത്ത് ഇത് നല്ലൊരു പ്ലേസ് ആയിരുന്നു. റീയൂണിയൻ പ്രോഗ്രാം ഇതിനു മുമ്പ് ഞങ്ങളുടെ ഡേറ്റ് ഫിക്സ് ചെയ്തിട്ട് അന്ന് നടത്താൻ പറ്റിയില്ല. പക്ഷെ ഇപ്രാവശ്യം എന്തായാലും നടത്താൻ തീരുമാനിച്ച് നടത്തും. ഞങ്ങൾ രണ്ടുപേരും കുറച്ച് ഫോട്ടോസും കാര്യങ്ങളും എടുത്തോണ്ടിരുന്നപ്പോ തന്നെ അടുത്തൊരു വ്യക്തിയും കൂടെ വന്നു. ഗ്രൂപ്പിൽ അധികം ആക്റ്റീവ് അല്ലെങ്കിലും അവൾ കറക്റ്റ് സമയത്ത് വന്നിട്ടുണ്ട്. അതിനുശേഷം ഓരോരുത്തരായിട്ട് വരാൻ തുടങ്ങി. ഞാൻ ഇവിടെ ചില്ലാർട്ട് കഫേ എന്ന ഈ പ്ലേസിലേക്ക് ആദ്യമായിട്ടാണ് വരുന്നത്. പുറത്തുനിന്ന് കണ്ടിട്ടേ ഉള്ളൂ, ഇതുവരെ ഇവിടെ വന്നിട്ടില്ല. എന്തായാലും ഈ ഒരു ഞങ്ങളുടെ ഒരു റീയൂണിയൻ പ്രോഗ്രാമിൽ ഇവിടെ എന്തായാലും വരാൻ പറ്റി. അങ്ങനെ ഓരോരുത്തരായിട്ട് വരുവാണ്. പതിനൊന്ന് മണിക്കാണ് നമ്മുടെ പ്രോഗ്രാം നമ്മൾ പറഞ്ഞിരുന്നത്, റീയൂണിയൻ എല്ലാവരും എത്തണമെന്ന്. പക്ഷെ എല്ലാവരും വന്നപ്പോഴേക്കും പന്ത്രണ്ട് മണി വരെ. ദൂരെ ആയിരുന്ന ഞാൻ ഏറ്റവും ആദ്യം എത്തി. അതുപോലെ തന്നെ ഈ പ്രോഗ്രാം പ്ലാൻ ചെയ്ത ഈ പ്ലേസിന് അടുത്തായിരുന്ന ആളാണ് ഏറ്റവും ലാസ്റ്റ് ആയിട്ട് വന്നത്. ബാക്കി എല്ലാവരും എത്തി. പിന്നെ ആദ്യമായിട്ട് വീഡിയോസ് ഇങ്ങനെ എടുക്കുന്ന കാണുമ്പോൾ കുറച്ച് ചമ്മലൊക്കെ ആൾക്കാർക്കൊക്കെ ഉണ്ടായിരുന്നു. ഈ വരുന്ന പുള്ളിക്കാരിയാണ് അടുത്ത് താമസിക്കുന്ന, അവളാണ് ഏറ്റവും കൂടുതൽ ലേറ്റ് ആയി. ഒരു പന്ത്രണ്ടര ആയി എല്ലാവരും ഒന്ന് വന്നപ്പോഴത്തേക്കും അമ്പത്തെട്ട് പേരടങ്ങുന്ന ക്ലാസ്സിൽ ഞങ്ങളുടെ മെമ്പേഴ്സിൽ വന്നത് വെറും പതിനൊന്ന് പേരാണ്. അതുപോലെ തന്നെ എന്തായാലും പതിനൊന്ന് പേരാണെങ്കിലും ഞങ്ങൾ എല്ലാവരും കൂടെ അടിച്ചു പൊളിച്ചു കേട്ടോ. ഒരു നല്ല ഇതായിരുന്നു. ആക്റ്റീവ് ഗ്രൂപ്പിൽ ആക്റ്റീവ് ആയിരുന്നത് കുറച്ച് പേരാണെങ്കിലും ആക്റ്റീവ് അല്ലാതെ പെട്ടെന്ന് തന്നെ വരാനായിട്ട് ഭയങ്കരമായിട്ട് താല്പര്യം കാണിച്ച മൂന്ന് പേരുണ്ടായിരുന്നു. അവരെന്തായാലും വന്നതൊക്കെ ഭയങ്കര ഇഷ്ടമായി. പിന്നെ കുറെ പേർക്ക് വരാൻ ആഗ്രഹം ഉണ്ടെങ്കിലും എല്ലാവരും കുറെ പേരൊക്കെ പുറത്താണ്. പിന്നെ ആലപ്പുഴയിലുള്ളവർക്ക് തന്നെ വരാനായിട്ട് പറ്റാത്ത ആൾക്കാരും ഉണ്ടായിരുന്നു. പിന്നെ എല്ലാവരും ഒന്നും പിള്ളേരും ഫാമിലിയായിട്ടൊക്കെ ഒന്നുമല്ല വന്നത്, ഒട്ടും പറ്റാത്ത കുറച്ച് പേര് പിള്ളേരൊക്കെ ആയിട്ടാണ് വന്നത്. എന്തായാലും എനിക്ക് കേശുട്ടനെ ഇത്രയും ലോങ് കൊണ്ടുവരാൻ പറ്റില്ല. വന്നാൽ തന്നെ പിന്നെ എനിക്ക് ഇവരുടെ കൂടെ എൻജോയ് ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ കുറച്ച് പേരേ ഉള്ളെങ്കിലും ഞങ്ങൾ മാക്സിമം നല്ല രീതിയിൽ തന്നെ എൻജോയ് ചെയ്ത് നല്ല അടിപൊളി റീയൂണിയൻ പരിപാടിയായിരുന്നു ഞങ്ങൾ പ്ലാൻ ചെയ്തത്. അവിടെ വന്നപ്പോൾ തന്നെ വുമൺസ് ഡേ ആയതുകൊണ്ട് തന്നെ അവിടെ വേറെ പ്രോഗ്രാമൊക്കെ ഉണ്ടായിരുന്നു. ശരിക്കും പറഞ്ഞാൽ നല്ല കട്ട വെയിലും ചൂടും ഉള്ള ടൈമാണല്ലോ ഈ സമയത്ത്. പക്ഷേ ഈ ഒരു പ്ലേസിൽ അത്ര നമ്മൾ ചൂട് അറിയുന്നില്ലായിരുന്നു. മരങ്ങളൊക്കെ ഒരുപാടുള്ളതുകൊണ്ടായിരിക്കും കൊള്ളായിരുന്നു. എന്തായാലും വീഡിയോയിലെല്ലാം എല്ലാവരും ഉണ്ട്, പക്ഷെ ഞാൻ മാത്രം ഇല്ല. പക്ഷേ എന്നെ കൂടെ ഉൾപ്പെടുത്താനായിട്ട് എൻ്റെ ഫ്രണ്ട്സ് എനിക്കും ഞാനും കൂടെയുള്ള വീഡിയോസൊക്കെ എൻ്റെ ഫോൺ മേടിച്ചെടുത്തൊക്കെ തന്നു. പിന്നെ ഈ കുട്ടിക്കുറുമ്പിയായിരുന്നു അവിടെ ഒരു സോങ് ഒക്കെ ഇട്ടപ്പോഴത്തേക്ക് ആള് ഭയങ്കര ആക്റ്റീവായിരുന്നു. നമ്മുടെ അടുത്ത് വരില്ല ആള്. ഞാൻ ഈ ഒളിച്ചും പാത്തൊക്കെയാണ്. എനിക്ക് പെമ്പിള്ളേരോട് ഭയങ്കര എന്താ ഭയങ്കര ഇഷ്ടമാണ് പെമ്പിള്ളേരെ. അതുകൊണ്ട് തന്നെ അവളെ എടുക്കാന്നൊക്കെ പറഞ്ഞിരുന്ന ആള് വരില്ല. പിന്നെ ഞാൻ പുറകെ നിന്ന് പാത്തൊക്കെ പോയാണ് എടുത്തത്. എന്തായാലും കുട്ടിക്കുറുമ്പ് ഭയങ്കര ആക്റ്റീവ് ആയിരുന്നു. നമ്മുടെ അടുത്തൊന്നും വരത്തില്ലെങ്കിൽ പോലും അവള് നല്ല പാട്ടിടുമ്പോഴൊക്കെ ഭയങ്കര കളിയും ചിരിയൊക്കെ ആയിരുന്നു. പിള്ളേരെയൊക്കെ കണ്ടപ്പോഴത്തേക്കും കേശുവേട്ടനെയും കൂടെ കൊണ്ടുവന്നിരുന്നെങ്കിൽ കൊള്ളാമെന്ന് എനിക്ക് തോന്നിയെങ്കിലും പക്ഷേ നന്നായി എന്തായാലും കൊണ്ടുവരായിരുന്നത്. കേശുവേട്ടൻ ഇന്ന് അംഗനവാടി പോകണ്ടാത്തതുകൊണ്ട് ചേട്ടനൊരു ചെറിയൊരു അയ്യോ എന്നൊരു ഭാവമായിരുന്നു. എന്നാലും അച്ഛനും മോനും കൂടെ വല്ലപ്പോഴൊക്കെ ഒറ്റയ്ക്കിരിക്കുന്നത് നല്ലതാണ്. ഞാനില്ലാതെ അച്ഛനും കൂടെ മോനെ നോക്കട്ടെ, അതായിരിക്കും നല്ലത്. പിന്നെ എല്ലാവരുടെയും വക എന്താ കലാപരിപാടികളൊക്കെ ആയിരുന്നു. റീൽസ് എടുക്കണം, ഫോട്ടോസ് എടുക്കണം, അങ്ങനെ മാറി മാറി. പിന്നെ എന്താ നല്ല രസമായിരുന്നു വുമൺസ് ഡേ പ്രോഗ്രാമും ഞങ്ങളുടെ റീയൂണിയൻ പരിപാടിയും. ഇടയ്ക്ക് ആ വുമൺസ് ഡേയിൽ അപ്പുറത്തെ ഒരു പ്രോഗ്രാമിന്റെ ആൾക്കാർ വന്ന് ഞങ്ങളെ കൂടെ കൂട്ടത്തിൽ ക്ഷണിച്ചു. പക്ഷെ ഞങ്ങൾക്ക് അവിടെ പോയിരുന്നാൽ ഞങ്ങൾക്ക് അലമ്പെടുക്കാൻ പറ്റത്തില്ലല്ലോ. അതുകൊണ്ട് തന്നെ ഞങ്ങൾ അങ്ങോട്ടേക്ക് പോവില്ല. നമ്മുടെ പ്രോഗ്രാം ഇതാണല്ലോ, നമ്മുടെ വുമൺസ് പരിപാടി. അപ്പോൾ നമ്മുടെ ക്ലാസ്സിൽ അൻപത്തിയെട്ട് പേരും വന്നിരുന്നെങ്കിൽ, പതിനൊന്ന് പേര് വന്നപ്പോൾ തന്നെ ഇത്രയും കളർഫുള്ളായ ഈ ഒരു പ്രോഗ്രാം ആ അൻപത്തിയെട്ട് പേരും വന്നിരുന്നെങ്കിൽ നല്ല അടിപൊളിയായിരുന്നേനെ. അപ്പം വരാത്തവരൊക്കെ ഇനിയും നമുക്ക് ഇനിയും കൂടാം എന്ന് മാത്രമേ പറയാനായിട്ടുള്ളൂ. പ്രോഗ്രാം കഴിഞ്ഞ് ബീച്ചിലൊക്കെ പോകാനൊക്കെ പ്ലാനിങ് ഉണ്ടെങ്കിലും മിക്കവർക്കും അങ്ങനെയൊക്കെ പോകാനായിട്ട് ടൈം ഇല്ലായിരുന്നു. പ്രത്യേകിച്ച് എനിക്കും ഇല്ലായിരുന്നു കേട്ടോ. എനിക്ക് വേറെ ഒന്ന് രണ്ട് സ്ഥലത്ത് പോകണം, പിന്നെ എൻ്റെ ബ്രദറിന്റെ വീട്ടിൽ പോകണം, അങ്ങനെ കുറച്ച് കാര്യങ്ങളുണ്ട്. പിന്നെ ഞാൻ ഡ്രൈവ് ചെയ്ത് തിരിച്ചു പോകണ്ടേ. ഒരു ടേബിളൊക്കെ സെറ്റ് ചെയ്ത് ഞങ്ങളുടെ ഫുഡൊക്കെ ഓർഡർ ചെയ്ത് ഞങ്ങൾ വെയിറ്റിംഗ് ആണ്. അപ്പം ഞങ്ങൾ ഫുഡ് കഴിക്കാനായിട്ട് വാങ്ങിച്ചത് ഫ്രൈഡ് റൈസും ആണ്. അതെല്ലാവരും കൂടെ ഷെയർ ചെയ്ത് കഴിച്ചു. പിന്നെ അങ്ങനെ ആയിരിക്കുമല്ലോ. അങ്ങനെ എല്ലാവരും കഴിച്ചു, ഫുഡൊക്കെ കഴിച്ച് കുറച്ച് നേരം പിന്നെ ഫോട്ടോസ് എടുപ്പും റീൽസ് കണ്ടുപിടിച്ച് അതെടുപ്പും, അത് ഡാൻസ് പ്രോഗ്രാമൊക്കെ പ്ലാൻ ചെയ്ത് റീൽസ് എടുക്കാൻ വേണ്ടി അതിൻ്റെ എന്താ ആ അമളികളും കാര്യങ്ങളൊക്കെ ആയിരുന്നു. എന്നാലും കുറച്ച് ആൾക്കാരെയൊക്കെ വിളിച്ച് ഞങ്ങൾ എല്ലാവരും കൂടെ ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്തു. അങ്ങനെ കുറേ നേരം എൻജോയ് ചെയ്തു.
ഞാനെന്തായാലും ഇന്നത്തെ നമ്മുടെ ഫുഡ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫ്രൈഡ് റൈസ് ആയിരുന്നു. സോസ് എനിക്കങ്ങനെ ഫുഡ് എന്താ ഡ്രൈവ് ചെയ്തൊക്കെ വരുമ്പോൾ എനിക്ക് ഫുഡ് അധികം എനിക്ക് പറ്റാറില്ല. അത് കഴിഞ്ഞ് പിന്നെ ഞങ്ങളുടെ വീഡിയോസൊക്കെ എടുപ്പൊക്കെ ആയിരുന്നു. എന്തായാലും ചില്ല ആർട്ട് കഫേ കൊള്ളായിരുന്നു കേട്ടോ. കുറേ പെയിന്റിങ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ അതിൻ്റെയൊക്കെ വീഡിയോസൊക്കെ കുറച്ച് എടുത്തു. അതുപോലെ തന്നെ ഫോണിൻ്റെ ചാർജ് പതിയെ പതിയെ തീരാറായിട്ടുണ്ട്. മാക്സിമം പോകുന്നതിന് മുമ്പ് തീർന്ന രീതിയിലുള്ള ഫോ വീഡിയോസൊക്കെ എടുത്തിട്ട് പിന്നെ ബ്രദറിൻ്റെ വീട്ടിൽ പോയി ചാർജ് ചെയ്തിട്ട് വേണം എനിക്ക് ട്രാവൽ ചെയ്യാൻ. കാരണം ഫോണിൽ ചാർജ് വേണമല്ലോ ട്രാവൽ ചെയ്യുമ്പം. ഞാൻ എട്ട് മണിക്ക് ഇറങ്ങിയാൽ ഞാൻ വീട്ടിൽ തിരിച്ചെത്തിയത് എട്ട് മണിക്ക് തന്നെയാണ്. പിന്നെ എല്ലാവരും കൂടി ഇരുന്ന് റീൽസും ഫോട്ടോസൊക്കെ എടുത്തു. അപ്പോഴത്തേക്ക് എൻ്റെ ഫോൺ നല്ല പണിയായി. പിന്നെ വേറെ ഉള്ളവരുടെ ഫോണിലൊക്കെ എടുത്ത വീഡിയോസൊക്കെയാണ് ഞാൻ ജോയിൻ ചെയ്തത്. പിന്നെ ചെറിയൊരു കയ്യബദ്ധമൊക്കെ ഇതിൻ്റെ അകത്ത് പറ്റിയിട്ടുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡാൻസ് കളിക്കാൻ റീൽ ചെയ്യാനൊക്കെ ഞങ്ങൾ പോയി. കുറച്ച് ചെറിയ റീലൊക്കെ എടുത്തു. ഒരു രസമല്ലേ എല്ലാം എല്ലാവരും കൂടെ ഉള്ളപ്പം നല്ല ഒരു ഇതാണല്ലോ. അങ്ങനെ അതിനും എന്തായാലും ഞങ്ങൾ നാലുപേരായിരുന്നു നല്ല ഇതായിട്ടുള്ളത്, ആക്റ്റീവായിട്ടുള്ള ഡാൻസ് കളിക്കാരൊക്കെ എല്ലാവർക്കും ഉണ്ട്. പിന്നെ ചമ്മലും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, എല്ലാവരും നമ്മളെ തന്നെയൊക്കെ ഇങ്ങനെ ശ്രദ്ധിച്ചുകൊണ്ടൊക്കെ ഇരിക്കും. അത് ഭയങ്കര ചമ്മലാണല്ലോ, പിന്നെ ഒരു രസമല്ലേ. അങ്ങനെ എല്ലാവരും പതിയെ പതിയെ പോവാണ്. ലാസ്റ്റ് ഞങ്ങളൊന്ന് ബീച്ചിൻ്റെ അവിടെ പോയി നോക്കി, പറ്റിയില്ല. പക്ഷെ പിന്നെ ഒരു ഡ്രിങ്ക്സ് ഒക്കെ കഴിച്ച് പിരിയാന്ന് കരുതി. ഇപ്പം എന്തായാലും ഞാനാണ് പോകുന്നത്. എന്നെ കൊണ്ടുപോകാനുള്ള ആൾ വന്നപ്പോഴത്തേക്ക് എനിക്ക് ഡ്രിങ്ക്സ് ഒന്നും കഴിക്കാൻ പറ്റില്ല. പിന്നെ അവൻ്റെ കൂടെയാണ് എന്നെ എന്നെ ഡ്രോപ്പ് ചെയ്ത് അവനാണ് വണ്ടി വെച്ചിരിക്കുന്നത്. പിന്നെ അവൻ്റെ കൂടെ വെള്ളമൊക്കെ കുടിച്ചിട്ട് പിരിയുകയാണ് ചെയ്തത്. അപ്പോൾ എടുത്ത ഫോട്ടോസൊക്കെ ഇതാണ്. അപ്പോൾ ഞങ്ങളുടെ വിശേഷം ഇന്നത്തോടെ ഇവിടെ തീർന്നു.
അപ്പോൾ വീഡിയോ എല്ലാവരും ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാവേ.